പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണങ്ങളും ദൈവം നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്ന സ്വർഗത്തിൻ്റെ ശക്തി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ എഴുന്നള്ളി വരുന്ന ആ ഒരു വലിയ അഭിഷേകത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ അനുദിന ഡെലിവറൻസിൻ്റെ വിമോചനത്തിൻ്റെ ഈ ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഇത് എട്ടാമത്തെ ദിവസമാണ്. കർത്താവിൻ്റെ ശക്തമായ കരം ഇന്ന് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുക. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. സ്വർഗത്തിൻ്റെ വലിയ ശക്തി നിങ്ങളുടെ മേൽ, എല്ലാവരുടെ മേൽ എഴുന്നള്ളി വരട്ടെ. ഈ ദിവസത്തിൽ നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളുടെ മേൽ, ഈ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, ഈ ദിവസത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി, ഈ ദിവസം നിങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി, ഈ ദിവസത്തിലെ നിങ്ങളുടെ ഉത്കണ്ഠകൾ വിട്ടുമാറാൻ വേണ്ടി, നിങ്ങളുടെ ആകുലതകളെല്ലാം വിട്ടുമാറാൻ വേണ്ടി ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിലെല്ലാം ഈ ഒരു വീഡിയോ കാണുകയും ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും ഈ ശുശ്രൂഷ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു പത്ത് പേർക്കെങ്കിലും ഈ ശുശ്രൂഷ അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളും ഇന്ന് പ്രത്യേകമാം വിധം അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിയട്ടെ. അവരുടെ ജീവിതത്തിലെ ശാപങ്ങൾ വിട്ടുമാറട്ടെ. അവരുടെ ജീവിതത്തിലെ ദൃഷ്ടിദോഷങ്ങളെല്ലാം വിട്ടുമാറട്ടെ. കണ്ണുവയ്ക്കലിന്റെ ദുരാത്മാക്കൾ വിട്ടുമാറട്ടെ. കലഹത്തിന്റെ ദുരാത്മാക്കളെല്ലാം വിട്ടുമാറട്ടെ. കർത്താവെ, സന്തോഷം കൊണ്ട് നിറയട്ടെ. കർത്താവെ, അഭിഷേകം കൊണ്ട് നിറയട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥന നടക്കുന്നത് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ കുഞ്ഞു ധ്യാന കേന്ദ്രത്തിലാണ്. മക്കളെ, നിങ്ങൾക്കറിയാം, വർഷങ്ങളായി ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തീർത്ഥാടകര് ഒരാൾ പോലും വെറും കയ്യോടെ മടങ്ങിപ്പോകാറില്ല.
അത്രമാത്രം അഭിഷേകമുള്ള സ്ഥലത്താണ് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മേ എന്ന് വിളിച്ച് ഈ പള്ളി അങ്കണത്തിലേക്ക് കടന്നു വരുന്ന ഒരാളെയും, അവൻ ഹിന്ദുവായിക്കൊള്ളട്ടെ, അവൻ ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, അവൻ മുസ്ലിം ആയിക്കൊള്ളട്ടെ, ഒരാളെയും പരിശുദ്ധ അമ്മ വെറും കൈയോടെ പറഞ്ഞയച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അതാണ് അച്ഛൻ്റെ ഇന്നത്തെ ബലം. പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം രണ്ട് മുതൽ പതിനെട്ടാം തീയതി വരെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി ഈ ദേവാലയം ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലാവരെയും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ ദിവസങ്ങളില് ഇവിടെ നിങ്ങൾ എഴുതിയിടുന്ന എല്ലാ നിയോഗങ്ങളും വെച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ആ ദിവസങ്ങളിൽ വളരെ പ്രത്യേകമാം വിധം അച്ഛൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഡെലിവറൻസിന്റെ ശുശ്രൂഷയാണ് തിരുനാൾ ദിനങ്ങളില് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കുന്നത്. അത് കർത്താവ് ഒരുക്കുന്നതാണ് മക്കളെ, സ്വർഗം ഒരുക്കുന്നതാണ് മക്കളെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസത്തെ എല്ലാ ഉത്കണ്ഠകളും എല്ലാ ഭയാശങ്കകളും എല്ലാ ആകുലതകളും എല്ലാ വിഷമതകളും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നിങ്ങളിന്ന് അഭിമുഖീകരിക്കേണ്ട ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, നിങ്ങളിന്ന് സംസാരിക്കേണ്ടത് ഏത് വ്യക്തിയോടായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് കാര്യത്തിനാണ് ഇറങ്ങി പുറപ്പെടുന്നതെങ്കിലും ആ കാര്യങ്ങളെല്ലാം അച്ഛൻ ഇന്ന് ഈ അൾത്താരയില്, ഈ അത്ഭുത അൾത്താരയില്, പള്ളിക്കുന്ന് മാതാവിൻ്റെ ഈ അത്ഭുത തീർത്ഥാടന കേന്ദ്രത്തില് ഞാൻ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ് മക്കളെ. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയ വചനം, കർത്താവിൻ്റെ ആ ശക്തമായ വചനം ഒന്ന് പത്രോസ് അഞ്ച് ആറാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന വചനമാണ്, നമ്മളെ ശക്തിപ്പെടുത്തുന്ന വചനമാണ്, നമുക്ക് അഭിഷേകം തരുന്ന വചനമാണ്. ഇന്നലെ രാത്രിയില് ഇറ്റലിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി എന്നെ വിളിച്ചു. അവളുടെ തൊഴിൽ മേഖലയിലെ സങ്കടങ്ങൾ മൂലം അവൾ നിലവിളിക്കുകയാണ്. അവൾ ആ റോട്ടിലൂടെ നടക്കുമ്പോഴാണ് എന്നെ വിളിച്ചത്. അവൾ അലറി കരഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചത്. പെട്ടെന്നാണ് അവൾക്ക് കൊടുക്കാൻ ഒരു വചനം, കർത്താവ് എനിക്കൊരു വചനം തരണമേ എന്ന് ഞാൻ അപേക്ഷിച്ചു. കർത്താവ് ആ മകൾക്ക് വേണ്ടി നൽകിയ വചനമാണ് ഒന്ന് പത്രോസ് അഞ്ച് ആറ്.
അപ്പോൾ എനിക്കൊരു പ്രേരണ കിട്ടി. അങ്ങ് ലോകത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് ആ ഒരു മകള് വിളിച്ച് അവൾ അലറിക്കരഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടി കർത്താവ് ഈ ഒരു വചനം കൊടുത്തുവെങ്കിൽ ഈ എട്ടാമത്തെ ദിവസം ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് വേണ്ടി തന്നെയാണ് കർത്താവ് ഈ വചനം ഒരുക്കിയിരിക്കുന്നത്. എന്താണ് ഈ വചനം പ്രിയപ്പെട്ടവരെ? കർത്താവിന്റെ കരത്തിൻ കീഴെ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. കർത്താവിന്റെ അത്ഭുത കരത്തിൻ കീഴെ, കർത്താവിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ, കർത്താവിന് നിന്റെ എല്ലാ ആകുലതകളും ഏറ്റെടുക്കാൻ കഴിയുന്ന ആ കരത്തിന് കീഴെ നിന്റെ ഭയാശങ്കകളെല്ലാം മാറ്റിവെച്ച്, നിന്റെ അഹങ്കാരങ്ങളെല്ലാം മാറ്റിവെച്ച്, നിന്റെ തലക്കനങ്ങളെല്ലാം മാറ്റിവെച്ച് നീ എളിമയോടെ നിൽക്കുക. അപ്പോൾ കർത്താവ് അവിടുന്ന് തക്ക സമയത്ത് അവിടുന്ന് നിന്നെ എടുത്ത് ഉയർത്തിക്കൊള്ളും. നീ ഏത് കുരുക്കിലാണെങ്കിലും, നീ ഏത് വേദനകളിലാണെങ്കിലും, ഏത് സംശയങ്ങളിലാണെങ്കിലും, വീട്ടിൽ തീർക്കാനാവാത്ത കടബാധ്യതകളുടെ മുൻപിൽ നീ പതറുമ്പോഴും, നിന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് ചിന്തിച്ച് നീ ഇങ്ങനെ വിഷമിക്കുമ്പോഴും, ഇന്നത്തെ ദിവസത്തെ വചനം നിന്നോട് പറയുന്നത്, മകനെ നീ ആകുലപ്പെടേണ്ട, നീ അസ്വസ്ഥനാകേണ്ട, മകളെ നീ ആകുലപ്പെടേണ്ട, മകളെ നീ അസ്വസ്ഥയാകേണ്ട, നീ കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. തക്ക സമയത്ത് കർത്താവ് നിന്നെ എടുത്ത് ഉയർത്തിക്കൊള്ളും. തുടർന്ന് ഈശോ പറയാ, മക്കളെ, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, നിങ്ങളുടെ ഭയങ്ങളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, നിങ്ങളുടെ വേദനകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. ഒരുപക്ഷെ മകനെ കുറിച്ച് ഓർത്തായിരിക്കാം, കടങ്ങളെക്കുറിച്ച് ഓർത്തായിരിക്കാം, ഇന്ന് കൊടുക്കേണ്ട കടബാധ്യതകളെ കുറിച്ചായിരിക്കാം, സ്ഥലക്കച്ചവടത്തിന്റെ തടസ്സം മാറാൻ വേണ്ടിയായിരിക്കാം, കുഞ്ഞിന്റെ കല്യാണം നടക്കണില്ലല്ലോ എന്നോർത്തുള്ള ആ ആകുലതകളായിരിക്കാം, കുഞ്ഞിന്റെ രോഗം വിട്ടുമാറണില്ലല്ലോ എന്നുള്ള വേദനയായിരിക്കാം, കുഞ്ഞ് നന്നായിട്ട് പഠിക്കുന്നില്ലല്ലോ എന്ന ചിന്തയായിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് ശക്തനായ ദൈവം, സകലത്തിൻ്റെയും അതിനാഥനായ ദൈവം, നിന്നെ എടുത്തുയർത്താൻ കഴിയുന്ന ദൈവം, നിന്റെ വേദനകൾ ഒപ്പിയെടുത്ത ദൈവം തക്ക സമയത്ത് നിന്നെ എടുത്ത് ഉയർത്തിക്കൊള്ളും. നിന്റെ ഉത്കണ്ഠകള്, നിന്റെ ആകുലതകള് അവിടത്തെ ഏൽപ്പിക്കുക. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന് നീ വിശ്വസിക്കുക.
മകളെ, മകനെ, നമ്മുടെ പിതാവായ ദൈവം, നമ്മുടെ പുത്രനായ ദൈവം, നമ്മുടെ പരിശുദ്ധാത്മാവായ ദൈവം നിന്റെ കുഞ്ഞു കാര്യങ്ങളിൽ വരെ ശ്രദ്ധാലുവാണെന്ന് നീ അറിയുക. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, നീ ആകുലപ്പെടേണ്ട. നീ ചെയ്യേണ്ടതൊന്ന് മാത്രമാണ്. വിശുദ്ധ പത്രോസ് പഠിപ്പിക്കുന്നത് പോലെ ദൈവത്തിന്റെ മുൻപില്, ഈശോയുടെ മുൻപില്, അൾത്താരയുടെ മുൻപില്, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പില്, സ്വർഗത്തിന്റെ മുമ്പില് നീ എളിമപ്പെട്ടുകൊണ്ട് നീ എളിമപ്പെട്ടുകൊണ്ട് കർത്താവിന്റെ മുമ്പിൽ നിൽക്കുക. സക്ക തക്ക സമയത്ത് കർത്താവ് നിന്റെ കാര്യത്തിൽ ഇടപെട്ടുകൊള്ളും. പ്രിയപ്പെട്ട മക്കളെ, വിമോചന പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. എല്ലാ മക്കളും കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ട് സഭ നമുക്ക് നൽകുന്ന ഈ ശുശ്രൂഷയിലേക്ക് നമുക്ക് പങ്കെടുക്കാം. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായിലൂടെ രോഗികളെ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും സൃഷ്ടികളായ മനുഷ്യർക്ക് അധികാരം നൽകിയ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു, അങ്ങയെ ഞാൻ വാഴ്ത്തുന്നു. എൻ്റെ പൗരോഹിത്യത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ, ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു കർത്താവേ. നിങ്ങൾ എൻ്റെ നാമത്തിൽ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുക, അവർ സൗഖ്യം പ്രാപിക്കുമെന്ന് അരുളി ചെയ്ത് ഈശോ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളെ അവിടുന്ന് സ്പർശിക്കുക. അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാൽ വേദനിക്കുന്നവരുടെ മേൽ, രോഗികളുടെ മേൽ, ആ ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവരുടെ മേൽ, കുരുക്കുകളിൽ പെട്ടിരിക്കുന്നവരുടെ മേൽ, കടങ്ങൾ ബാധിക്കുന്നവരുടെ മേൽ, വീടില്ലാത്തവർക്ക് വേണ്ടി എൻ്റെ ഈശോയെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് രോഗികളെ തൊട്ടപ്പോൾ അവരിൽ ആവസിച്ച ദൈവിക ശക്തി ഇപ്പോൾ എല്ലാ രോഗികളുടെ മേൽ, ഇപ്പോൾ എല്ലാ ബന്ധനത്തിൽ കഴിയുന്നവരുടെ മേൽ, ഇപ്പോൾ എല്ലാ അസ്വസ്ഥതയിൽ കഴിയുന്നവരുടെ മേൽ ആ ദൈവത്തിന്റെ ശക്തി ആവസിക്കട്ടെ. എൻ്റെ കർത്താവെ, അതുവഴി ഈ മക്കൾക്ക് സൗഖ്യവും ശക്തിയും വിടുതലും ലഭിക്കട്ടെ. അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്താൽ ഈ വ്യക്തിയെ ബാധിച്ചിരിക്കുന്ന സകല കെട്ടുകളെ ഞാൻ അഴിക്കുന്നു കർത്താവെ. ഈ മകനെ ആശ്വസിപ്പിക്കണമേ, ഈ മകളെ ആശ്വസിപ്പിക്കണമേ. അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്താൽ ഈ മക്കൾക്ക് വിടുതൽ ലഭിക്കട്ടെ കർത്താവേ. ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ മകന്റെ ദേഹത്ത് നിന്ന്, ഈ മകളുടെ ദേഹത്ത് നിന്ന് സകല രോഗങ്ങൾ വിട്ടുമാറട്ടെ, സകല കുരുക്കുകൾ അഴിഞ്ഞു പോകട്ടെ. അങ്ങയുടെ സ്നേഹവും കാരുണ്യവും നൽകി ഈ വ്യക്തികളെ അനുഗ്രഹിക്കണമേ.
ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഇവർക്ക് വിടുതൽ കൊടുക്കണമേ. അന്ധകാര ശക്തിയിൽ നിന്ന് മോചനം കൊടുക്കണമേ. അങ്ങയിലുള്ള വിശ്വാസം പ്രത്യാശയും ഇവർക്ക് താങ്ങും തണലുമാകട്ടെ. എല്ലാ വേദനകളും എല്ലാ പൈശാചിക പീഡകളും എല്ലാ രോഗങ്ങളും നീക്കി പൂർണ്ണമായ ആരോഗ്യവും പൂർണ്ണമായ സ്വാതന്ത്ര്യവും പൂർണ്ണമായ സംരക്ഷണവും നൽകണമേ. ലോകരക്ഷകനായ മിശിഹായെ, അങ്ങയുടെ പീഡാനുഭവത്തിന്റെയും കുരിശു മരണത്തിന്റെയും യോഗ്യതയാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ, അവരുടെ കുടുംബങ്ങളുടെ, അവരുടെ പറമ്പിന്റെ, അവരുടെ തൊഴിൽ മേഖലയുടെ മേലുള്ള എല്ലാ കെട്ടുകളും യേശു നാമത്താൽ അഴിയപ്പെടട്ടെ. യേശുവിന്റെ ശക്തിയാൽ അഴിയപ്പെടട്ടെ. കത്തോലിക്ക സഭയുടെ ശക്തിയാൽ അഴിയപ്പെടട്ടെ. എനിക്ക് ദാനമായി നൽകിയ എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഈ മക്കളുടെ മേലുള്ള പീഡകളെ ഈശോയെ നിന്റെ ശക്തിയാൽ ഞാൻ ബന്ധിക്കുന്നു, ഞാൻ ബഹിഷ്കരിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, കുരുക്കുകൾ അഴിയട്ടെ. സാത്താനും അവന്റെ സകല ശക്തികളും ഇരുള്, ഇരുട്ട്, അന്ധകാരങ്ങള്, ഉത്കണ്ഠകള്, ഭയങ്ങള്, ആകുലതകള്, യാത്രാവേളയിലെ ബന്ധനങ്ങള്, കച്ചവട തടസ്സങ്ങള്, ബിസിനസിന്റെ മേലുള്ള തടസ്സങ്ങള് കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള ശക്തമായ നാമത്താൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. സാത്താനും അവന്റെ സകല ശക്തികളും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളില് പള്ളിക്കുന്ന് മാതാവിന്റെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുൻപില് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അച്ഛൻ സമർപ്പിക്കും. ഇതാ ഞങ്ങളിവിടെ പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് പങ്കെടുക്കുന്ന തിരുനാളാ. നാനാജാതി മതസ്ഥർ വന്ന് പങ്കെടുക്കുന്ന തിരുനാളാ. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാ മക്കളെ. അതുകൊണ്ട് ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളില് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന ഈ സ്ഥലത്ത് നിങ്ങളുടെ നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ നിയോഗങ്ങളുടെ അത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ മേലുള്ള എല്ലാ കെട്ടുകളും അഴിക്കാൻ അച്ഛൻ ആത്മാർത്ഥമായി ഈശോയുടെ മുമ്പില് നിങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം മുതൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഞാൻ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് അനുദിനം പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളും നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ നിങ്ങളുടെ വീടിനെ അനുഗ്രഹിക്കട്ടെ. ഈശോ നിങ്ങളുടെ പറമ്പിനെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളും ഈ സുവിശേഷ വേലക്ക് പങ്കാളികളാകണം. ഈ ഒരു വചന ശുശ്രൂഷ, ഈ ഒരു വിമോചന ശുശ്രൂഷ നിങ്ങളുടെ മക്കൾക്ക് അയച്ചു കൊടുക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കണം. അവരോട് ഇത് ഷെയർ ചെയ്യാൻ പറയണം. ഇതൊരു കാലഘട്ടത്തിന്റെ ശുശ്രൂഷയാ. ഇത് ഈ ലോകത്തിന് ഇന്ന് ആവശ്യമായ ശുശ്രൂഷയാണ്. അത് നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ലോകത്തിന് ഇന്ന് യേശു നാമത്തില് വിടുതൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു.